നമസ്കാരം. പല പല പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു മന്ത്രിയായി അറിയപ്പെടണമെന്നുള്ളത് എല്ലാവരുടെയും മോഹമാണ്. നമ്മുടെ KV Ganesh കുമാറിനും അത്തരത്തിൽ പല മോഹങ്ങളുമുണ്ട്. എന്ത് ചെയ്താലും അത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും താൻ ചെയ്യുന്നതൊക്കെ ഈ കേരളത്തിൽ ഇന്നുവരെ ആരും ചെയ്യാത്തതാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ ഈ ധാർഷ്ട്യം പിടിച്ച മന്ത്രിക്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ചെയ്തു കൂട്ടിയ തെണ്ടിത്തരങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഴയ കാലഘട്ടങ്ങളിലൂടെ ഒന്ന് കടന്നുപോയാൽ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ മാറി പുതിയ മുഖം മൂടിയിട്ട ഏറ്റവും വലിയ പരിപാവനമായ ചിന്തയോടുകൂടിയ നന്മമരമായി മാറുകയാണ് ഗണേഷ് കുമാർ. പക്ഷേ അതിനൊരു കൂച്ചുവിലങ്ങാണ് ഈ ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗണേഷ് കുമാറിന് ലഭിച്ചിരിക്കുന്ന 8ൻ്റെ പണി. ഡ്രൈവിംഗ് പരിഷ്കരണം നടപ്പിലാക്കാനുള്ള ശ്രമം തുടങ്ങുമ്പോൾ അത് നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നു കഴിഞ്ഞ ദിവസം. മറ്റൊന്നും കൊണ്ടല്ല, CITUം മുഖ്യമന്ത്രിയും CITUയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എളമരം കരീമുമായിട്ടുള്ള വളരെ വലിയൊരു ചർച്ചയുണ്ടാകുന്നു. ആ ചർച്ചയിലൊരു തീരുമാനമെടുക്കുന്നു, ഇത് ഇപ്പോൾ നടപ്പിലാക്കണ്ട. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം തങ്ങൾക്കൊന്നും ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസടക്കം അറിയിക്കുന്നുണ്ട്. പക്ഷേ എന്തറിയിപ്പ് വന്നാലും ഇത് തീരുമാനമാണ്. മെയ് 1 മുതലാണ് ഈ ഡ്രൈവിംഗ് പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി ഉത്തരവിട്ടിരുന്നത്. ഇനി ട്രേഡ് യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാത്രമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് CITU അറിയിച്ചിരിക്കുന്നതാണ്. മന്ത്രിക്ക് പോകാം. Kerala Driving School Workers Union ഈ വരുന്ന 20-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒരു സമരമുണ്ടായിരുന്നു. ആ സമരവും ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിൻ്റെ പേരിൽ മാറ്റിവെച്ചതായിട്ട് തന്നെയാണ് അറിയിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ മുഖ്യമന്ത്രി ഒരു ഉറപ്പ് കൊടുത്തിരിക്കുന്നു. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങൾ, ആ പരിഷ്കരണങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് താൻ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചത് എന്നും ഉത്തരവല്ലായിരുന്നു എന്നുമൊക്കെയാണ് ഗതാഗത മന്ത്രി KV Ganesh Kumar നൽകുന്ന പ്രതികരണം. ഈ വരുന്ന മെയ് 1 മുതൽ ഡ്രൈവിംഗ് പരിഷ്കരണം എല്ലാ തരത്തിലും മുന്നോട്ട് കൊണ്ടുപോവുക, അത് നിലവിൽ വരുത്തുക എന്നൊക്കെയായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നത്. പക്ഷേ അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം CITU പോലൊരു തൊഴിലാളി സംഘടന പിടിമുറുക്കുമ്പോൾ മുഖ്യമന്ത്രി അവരോടൊപ്പം നിൽക്കുകയാണ്. ഒന്നാമതേ ഗണേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന മന്ത്രിയോടൊപ്പം മുന്നോട്ട് പോകാൻ പിണറായി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഇരിക്കുമ്പോൾ കൊണ്ടുവരുന്ന ജനഹിതമല്ലാത്ത ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ അംഗീകരിക്കുവാൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും മാത്രമല്ല തൊഴിലാളി സംഘടനകളും തയ്യാറാകുന്നില്ല എന്നുള്ളിടത്ത് ഗണേഷ് കുമാർ ഒറ്റപ്പെടുകയാണ്. ഒന്നുകിൽ രാജിവെച്ച് തൻ്റെ മാനം കരുതി മുന്നോട്ട് പോകാം, മറ്റേതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്ന് ആ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യാം. ഇതായിരിക്കും ഗണേഷ് കുമാറിന് മുന്നിലുള്ള ആകെയുള്ള പോംവഴി.